അപ്പടി മൂത്ത് പോയി, നമുക്കത് കളയാം. ഇത് നമുക്ക് ഇറക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു Day in My Life. Day in My Life-ൽ നമ്മൾ കുറച്ച് പാചകങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു ചീര പറിച്ചിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് ചെറിയ ചീരകളുണ്ട്, അതൊക്കെ പറിച്ചിട്ട് ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി ചീര പറിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനുള്ള ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നേരെ അടുക്കളയിലോട്ട് പോകാം. ഞാനകത്തെത്തിയപ്പോഴേക്കും അമ്മ പിണ്ടി പൊളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ പിണ്ടിയുടെ സംഭവം അത്ര വലിയ വശമില്ല. അതുകൊണ്ട് അമ്മയുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വാഴക്കൊല വെട്ടിയായിരുന്നു, അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ആ പിണ്ടിയാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അമ്മ അത് അരിയാൻ വേണ്ടി തുടങ്ങി. അമ്മ അവിടെ പിണ്ടി ഒരുക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് പയർ വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. പിണ്ടിയും പയറും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ വട്ടത്തിലെടുത്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ്, ഇത് അമ്മയുടെ കയ്യിൽ കാണുന്നത് അതിൻ്റെ നമ്മ അതിൻ്റെ കറയോ എന്നാന്ന് പറയണേ, ആ അതിൻ്റെ നൂല്, വാഴപ്പിണ്ടിയിലൊരു നൂലുണ്ട്.
നൂല്.
ആ നൂലിങ്ങനെ അരിയുമ്പം കയ്യിലിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കും. അതാണത് അമ്മയുടെ കയ്യിൽ ഈ കാണുന്നത്. ചീര അപ്പം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തണ്ട് അധികം ചേർക്കണ്ട കേട്ടോ. ഞാൻ കുറച്ചിതാ നോക്കി കാണാം, വളരെ കുറച്ച് തണ്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ഇല എടുക്കുന്നതായിരിക്കും ചീര പച്ചടി. ഞാൻ ചീര പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. പച്ചടി ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ. അപ്പം ഞാൻ ചീരയും 2 പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് മതി, പിന്നീട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും, വളരെ കുറച്ച് വെള്ളം മതി. കാരണം ചീരയ്ക്ക് അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് വെന്ത് വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാനിതൊന്ന് ചീരയൊന്ന് വേവിച്ചെടുക്കാൻ പോവാണേ. ചേട്ടായിയേ വരുമോ? തന്നേ. ആ അതെ. ഓ ഇതെന്നാ കോലം ഇത്? അതെ, ഒരു തേങ്ങ പൊതിച്ച് തരുമോ? ഞാൻ ചീര പച്ചടി ഉണ്ടാക്കുക, അതിന് തേങ്ങ അരയ്ക്കാൻ തേങ്ങയില്ല.
തേങ്ങയില്ലാതെ ഉണ്ടാക്കാലോ.
ഉണ്ടാക്കത്തില്ല, പൊതിച്ച് മനുഷ്യ.
എന്താണ്?
ഇത് പിണ്ടിയും പയറും കൂടെ ഒക്കെ. പൊതിച്ചോ? പൊട്ടിച്ചും കൂടതാ.
ഞാനേ ഒരു കാര്യം പറയാം.
ആ എന്നാണ്?
ഞാൻ ആ സൈഡില് പശുവിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് പുല്ല് നട്ടിട്ടുണ്ട്, ഒരു നീല കളറുള്ള.
ആ ആ
അതെനിക്ക് അരയ്ക്കാൻ നമ്മൾ കുറച്ച് തോരൻ വെച്ചേക്കല്ലേ.
അത് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ നല്ലതാണെങ്കിലോ.
എന്നാ
തേങ്ങാ വെള്ളം എനിക്ക് വേണം, തേങ്ങാ വെള്ളം വേണം. ചിലപ്പോൾ അത് നല്ലതായിരിക്കും മനുഷ്യാ. ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ടങ്ങ് ഒരു തോരനാക്കി കഴിഞ്ഞാൽ. എന്തായാലും പറഞ്ഞു എനിക്കിതോ ദുഷ്ടാ.
ആ നല്ല മധുരമുള്ള തേങ്ങ വെള്ളം. എന്തായാലും പറഞ്ഞത് നന്നായി. ഞാൻ ഇനിയിപ്പം 2 ദിവസം കഴിയുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ.
ആ ആ ഇത് വെള്ളം വെച്ച്.
പുല്ലും കൊണ്ടുള്ള തോരൻ ചിലപ്പോൾ നല്ലതായിരിക്കും.
ആ ആ
ഇച്ചിരി തേങ്ങയും ഇഞ്ചിയൊക്കെ ഇട്ട് നോക്കാം നമുക്ക്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുക്കറിൽ ഒരു 2 വിസിൽ കേൾപ്പിച്ച് നമ്മുടെ പയർ ഏകദേശം വെന്തിട്ടുണ്ട്. ഓ, ഇതിൻ്റെ ആവി വന്നിട്ട് ക്യാമറ ഇതായി പോവാണ്. ഏകദേശം വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവിക്കണ്ട, ഒരു പകുതിയോളം വെന്താൽ മതി. അത്രയും വെന്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നമ്മുടെ പിണ്ടി ഇല്ലേ, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പിണ്ടി, അത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ എന്താ പിണ്ടിയും പയറും കൂടെ വേവിച്ചത് വെന്തോ ഇല്ലയോ നമുക്ക് നോക്കാം. ഒരാളവിടെ ഇരുന്ന് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിപ്പുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ കുക്കർ, അയ്യോ കുക്കർ തുറന്ന് നോക്കാം. തുറക്കാൻ വേണ്ടിയിട്ട് മുട്ടിയിരിക്കുമായിരുന്നു തോന്നുന്നു കുക്കർ. ഒരു കയ്യിൽ ഫോൺ പിടിച്ചത് കൊണ്ട് ഓ അപ്പോഴേക്കും ഇത് വന്നു. അത്യാവശ്യം വെന്തെന്ന് തോന്നുന്നു. നമുക്കൊരു കയ്യിലെടുത്ത് ഇളക്കി നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പിണ്ടിയും പയറും വെന്തിട്ടുണ്ട്.
കാണിച്ചേ.
ഇങ്ങ് എണീറ്റ് വാ, അപ്പം കാണാം.
വേണ്ട, മതി മതി മതി, വേണ്ട വേണ്ട, നോക്കിയിട്ട് മതി.
എന്നാ
ഉം.
എന്തില്ലേ, ഉപ്പുണ്ടോന്നേ?
ഉം. ആ.
ഉണ്ടോ?
ഉം.
ആ ഓക്കെ. അപ്പം ഇനി നമുക്കിതിൻ്റെ ബാക്കി കലാപരിപാടികളിലോട്ട് കിടക്കാം. വാഴയ്ക്കയും പിണ്ടിയും കൂടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ബാക്കിയത്തെ പരിപാടികൾ നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ ഏതാ എണ്ണ ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം. നീ എണ്ണയൊന്ന് ചൂടാവട്ടെ. നമുക്ക് കടുക്, എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയൊക്കെ എടുത്ത് അടുത്ത് വെക്കാം. കറിവേപ്പില ഇച്ചിരി ഉണങ്ങിയിരിക്കുന്നത് സാരമില്ല, ഒന്നുമില്ലാത്തതിലും ഭേദമാണല്ലോ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഞാൻ വെള്ളുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ, നമുക്കിവിടെ കറിവേപ്പില ഇല്ല, നമ്മൾ മേളിൽ ആനി ചേച്ചിയുടെ അടുത്തു നിന്നാണ് നമ്മൾ കറിവേപ്പില എടുക്കുന്നത്. നമ്മുടെ കറിവേപ്പിലയൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളേ. വാഴപ്പിണ്ടിയും പയറും വേവിച്ചതിൽ അത്യാവശ്യം നമ്മുടെ ഉപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അപ്പം നോക്കിയിട്ട് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും മഞ്ഞൾപ്പൊടി ഇടാം. ഇത് ഞങ്ങളിവിടെ തന്നെ പൊടിച്ചു വെച്ച ഞങ്ങളുടെ മഞ്ഞൾപ്പൊടിയാണേ. ഇത് മുളക് പൊടിയാണ്. ഒരു 3 സ്പൂൺ മുളക് പൊടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമണം ഒന്ന് മാറട്ടെ. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മുടെ വാഴപ്പിണ്ടിയിലൊക്കെ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. ചീര വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളായിരുന്നു. അത്യാവശ്യം ചീര നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പച്ചടിക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകം, കടുക്, പിന്നെ ഒരു പച്ചമുളക്. പച്ചമുളക് ഇട്ടാണ് നമ്മൾ ചീര വേവിച്ചത്. എന്നാലൊരു പച്ചമുളകും കൂടെ ഞാൻ ചെറിയ എരിവും കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്ത് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം. അതിന് മുമ്പ് തന്നെ ഞാൻ തൈര് നന്നായിട്ട് അടിച്ചെടുത്തായിരുന്നതാ. മിക്സിയിൽ നോക്കി അറിയാം, തൈര് അടിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് ഇതിലോട്ട് തന്നെ തേങ്ങ അരച്ചെടുക്കാമേ. നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ തൈരില്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഇതുണ്ടാവത്തില്ല. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ ഇതിനകത്തേക്ക് ഇതാക്കുകയാണ്. തോറും ഇതിൽ കളറ് വരത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചു, നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം തിളയ്ക്കണ്ട കേട്ടോ. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ ഒന്ന് ചൂടായാൽ മതി. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഞാൻ തൈരും കൂടെ ഒഴിച്ചു കൊടുത്തു. തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി. കാരണം ഇത് തിളയ്ക്കാൻ പാടില്ല, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചു. അയ്യോ, കടുക് ഇച്ചിരി കൂടിപ്പോയി, സാരമില്ല, കടുക് നല്ലതാണല്ലോ.
ലാളനം കൂടിപ്പോയെന്ന്, ലാളനം കൂടിപ്പോയെന്ന്, ലാളിക്കാന്നല്ല പറഞ്ഞത്.
ലാളനോ പോണത് താളിക്കാന്ന്. കടുക് പൊട്ടി, മുളകിടാം, ഇടാം. ഇവിടെ ഒരു കുറുക്കനുണ്ട്, അതിൻ്റെ കൂവച്ചയാണ് ഇടയ്ക്ക് കേൾക്കുന്നത്. അത് മൈൻഡ് ചെയ്യണ്ട കേട്ടാ.
അതിന്റെ കൈ മുക്കിയാലും നല്ല
ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മുക്കി നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
നീ മുക്കി നല്ലതല്ല, നല്ലത്
ഈ പെണ്ണുങ്ങളുടെ കൈ മുക്കിയേ കൊള്ളൂല, ആണുങ്ങളുടെ കൈക്കാ ഡിമാൻഡ്.
അല്ലല്ല.
ഇത് നമ്മുടെ പച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ കറി ഉണ്ടാക്കുന്ന സമയത്താണ് അമ്മ കുളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. കുളിക്കണം എന്ന് പറഞ്ഞാൽ കുളിക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് ഇച്ചിരി എണ്ണ തേക്കണം. എണ്ണ വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അമ്മ പേടിച്ചാ നോക്കണേ.
തൊണ്ണൂറുകാരിയ 16 കാരിയാക്കി നമുക്ക് കണ്ണെഴുതണം.
നമ്മളപ്പോൾ ഉച്ചയ്ക്ക് ചോറൂണ് കഴിഞ്ഞു, കുറച്ച് നേരം കിടന്നുറങ്ങി എണീറ്റിട്ട് പുല്ല് പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചേട്ടയാണ് പുല്ല് പറിക്കണത്, ഞാൻ കൂട്ട് വന്നേക്കുന്നതാണ്. അയ്യോ സൂക്ഷിച്ച്. പുല്ല് വെട്ടി വെട്ടി ചേട്ടാ ഇവിടം വരെ എത്തി. ഇത്രയും പുല്ല് നമ്മൾ പറിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ വേണം, എങ്കിലാണ് നാളെ വൈകിട്ട് വരെ നമുക്ക് കൺമണിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
മതിയോന്നേ?
മതി, കുറച്ച് കിടപ്പില്ല അവിടെ.
നാളെ വൈകിട്ട് വരെ കിട്ടുമോ അത്?
ഏ?
വൈകിട്ട് വരെ കിട്ടുമായിരിക്കും അല്ലേ?
നാളെയോ?
ആ
ഏയ്.
ചേട്ടാ ഫ്രണ്ടിൽ പോയിക്കോട്ടോ. അപ്പോൾ നമ്മൾ കുഴിയിലോട്ട് വീണു. അപ്പോൾ നമ്മൾ ഇന്നത്തെ Day in My Life നമുക്കിവിടെ നിർത്താം അല്ലേ? മതിയില്ലേ? അപ്പോൾ പുല്ലൊക്കെ പറിച്ചിട്ട് വന്നു. ഇനിയിപ്പം കൊച്ചു വരാറായിട്ടുണ്ട്, ചായ ഉണ്ടാക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ Day in My Life ഇത്രയേ ഉള്ളൂ കേട്ടോ. ചായ കുടിയും വൈകിട്ടത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ഇതൊന്നും
പറയണില്ല.
Bye bye.